വ്യത്യസ്തമായ അഭിനയ ശൈലി കൊണ്ടും സൗന്ദര്യം കൊണ്ടും മലയാളികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ ഒരു നടിയാണ് കാവ്യ മാധവൻ. ബാലതാരമായി മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച കാവ്യ പിന്നീട് സഹനടിയാവുകയും ചന്ദ്രനുദിക്കുന്ന ദിക്കിലൂടെ നായികയായി ശോഭിക്കുകയുമായിരുന്നു. ഒരു കാലത്ത് മലയാള സിനിമയിൽ കാവ്യക്കുണ്ടായിരുന്ന സ്റ്റാർഡം എന്ന് മലയാളത്തിലെ യുവനടിമാർക്ക് സ്വപ്നം പോലും കാണാൻ കഴിയില്ല എന്നാണ് ആരാധകരും പറയുന്നത്. ദിലീപുമായുള്ള ഒരു വിവാഹശേഷം സിനിമയിൽ സജീവമല്ലാത്ത കാവ്യ ഇപ്പോൾ ബിസിനസ്സിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ കാവ്യയും ശോഭനയും കുറിച്ചുമാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചകൾ. അടുത്തിടെ ക്ലാസ്മേറ്റ്സ് എന്ന സിനിമയ്ക്കിടെ കാവ്യ വാശി പിടിച്ചതിനെ കുറിച്ചും മറ്റും സംവിധായകൻ ലാൽ ജോസ് പറഞ്ഞത് വളരെ രീതിയിൽ ചർച്ചയായിരുന്നു. കാവ്യ മാധവൻ മനസ്സില്ലാ മനസ്സോടെ ചെയ്ത ചിത്രമാണെന്നും നായികയായ താരാകുറുപ്പ് എന്ന കഥാപാത്രമായി എത്തിയ കാവ്യയ്ക്ക് റസിയ എന്ന രാധികയുടെ കഥാപാത്രത്തിന് ചിത്രത്തിൽ ലഭിച്ച പ്രാധാന്യം ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല എന്നാണ് സംവിധായകൻ പറഞ്ഞത്. ക്ലാസ്മേറ്റ് സിനിമയുടെ ഫസ്റ്റ് സീൻ ഷൂട്ട് ചെയ്യുമ്പോൾ കാവ്യ വന്നിരുന്നില്ല. പിന്നീട് കരാർ ഒപ്പിടുന്ന സമയത്ത് കഥയുടെ ഏകദേശ രൂപം മാത്രമാണ് കാവ്യ അറിഞ്ഞിരുന്നത്. എന്നാൽ തനിക്ക് ആശയം മനസ്സിലായില്ല എന്നും ലാലി ചേട്ടന്റെ പടമായതുകൊണ്ട് പോവുകയാണെന്നാണ് കാവ്യ ചിലരോട് സൂചിപ്പിച്ചിരുന്നത്. ഇത് പലരിൽ നിന്ന് ഞാൻ അറിഞ്ഞു. തുടർന്ന് കാവ്യയോട് വിശദമായി തന്നെ കഥ പറയാൻ തീരുമാനിച്ചു. അങ്ങനെ എഴുത്തുകാരൻ ജെയിംസ് ആൽബർട്ടിനോട് ഇക്കാര്യം ആവശ്യപ്പെട്ടു. എന്നാൽ കാവ്യയോട് കഥ പറഞ്ഞ് ജെയിംസ് തിരികെ എത്തിയപ്പോൾ എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി. പിന്നീട് കാവ്യ ഷൂട്ടിനെത്തിയിരുന്നില്ല. ഷൂട്ടിന് നടി എത്താത്തതിനെ തുടർന്ന് അന്വേഷിച്ചു ചെന്നപ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുന്ന കാവ്യയാണ് കാണുന്നത്. ഷൂട്ട് തുടങ്ങുകയാണ്, വേഗം വരണമെന്ന് പറഞ്ഞെങ്കിലും ഞാൻ വരുന്നില്ല എന്ന നിലപാടിലായിരുന്നു കാവ്യ. കാരണം അന്വേഷിച്ചപ്പോൾ ഈ ചിത്രത്തിലെ നായിക ഞാനല്ല, റസിയാണ് എന്നായിരുന്നു കാവ്യയുടെ പ്രതികരണം. പിന്നീട് താൻ ഷൂട്ടിങ്ങിന് വരണമെങ്കിൽ റസിയുടെ കഥാപാത്രം തനിക്ക് കിട്ടണമെന്ന് താരാക്കുറുപ്പായി അഭിനയിക്കാൻ മറ്റാരെങ്കിലും നോക്കാൻ കാവ്യ ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ കാവ്യയെ പോലെ ഒരു പ്രശസ്ത താരം ഈ ഒരു വേഷം ചെയ്താൽ ആ കഥാപാത്രത്തിന്റെ പ്രാധാന്യം ആദ്യം തന്നെ പ്രേക്ഷകർ മനസ്സിലാക്കുമെന്നും റസിയാകാൻ അധികം പോപ്പുലർ അല്ലാത്ത ഒരു നടി തന്നെ വേണമെന്ന് ഞാൻ പറഞ്ഞു. എന്ത് വന്നാലും റസിയായി അഭിനയിക്കണമെന്ന കാവ്യയുടെ ആവശ്യം നടക്കില്ല എന്ന് കാവ്യയുടെ മുഖത്ത് നോക്കി തീർത്ത് പറഞ്ഞു. അവസാന കാവ്യയ്ക്ക് തന്റെ പിടിവാശി മാറ്റേണ്ടി വന്നിരുന്നെന്നും ലാൽ ജോസ് പറയുന്നു. മാത്രവുമല്ല കാവ്യയുടെ കഥാപാത്രമായ താരാക്കുറുപ്പ് തന്നെയാണ് ക്ലാസ്മേറ്റ്സിലെ നായികയെന്നും നടിക്ക് ഉറപ്പുകൊടുത്തു. പക്ഷേ ഷൂട്ടിംഗ് തീരാറായപ്പോഴേക്കും സിനിമ തിയേറ്ററിൽ എത്തിയാൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത് മുരളിയും റസിയും അവരുടെ പ്രണയകഥയും തന്നെയാകുമെന്ന് കാവ്യ മനസ്സിലാക്കിയിരുന്നു. എന്നാൽ തന്നോടുള്ള വ്യക്തിബന്ധവും ബഹുമാനവും സ്നേഹവും കൊണ്ട് മാത്രമാണ് ആ സിനിമയുടെ ഭാഗമാകാൻ നടി തയ്യാറായതെന്നുമാണ് ലാൽ ജോസ് പറഞ്ഞിരുന്നത്. കാവ്യയുടെ ഈ ഒരു പെരുമാറ്റത്തിന്റെ നേർ വിപരീതമാണ് ശോഭന എന്ന് സംവിധായകനായ കമൽ പറഞ്ഞ ഒരു കാര്യത്തിൽ ഇപ്പോൾ വ്യക്തമാണ്. എന്റെ രണ്ട് സിനിമകളിൽ മാത്രമേ ശോഭന അഭിനയിച്ചിട്ടുള്ളൂ. ഉള്ളടക്കത്തിലും മഴയെത്തും മുൻപേ എന്ന ചിത്രത്തിലും. ഈ രണ്ട് സിനിമകളിലും നായിക ശോഭനയല്ല, അല്ലെങ്കിൽ ശോഭനയേക്കാൾ സ്ക്രീൻ സ്പേസ് ഉള്ളത് മറ്റ് നായകന്മാർക്കാണ്. ഉള്ളടക്കത്തിൽ അമലയ്ക്കായിരുന്നു പ്രാധാന്യം.
മഴയെത്തും മുൻപെന്ന ചിത്രത്തിലെ ആനിക്കായിരുന്നു പ്രാധാന്യം. പക്ഷേ ഈ റോളിന് വേണ്ടി ശോഭനയെ വിളിക്കുമ്പോഴേ, കഥ പറയുമ്പോഴേ, ലൊക്കേഷനിൽ വന്നപ്പോഴോ എന്റെ റോൾ കുറഞ്ഞുപോയി, മറ്റു നടിയുടെ റോളാണ് കൂടുതലെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. അതൊരു ആർട്ടിസ്റ്റിന്റെ ഏറ്റവും വലിയ മഹത്വമായിട്ടാണ് എനിക്ക് തോന്നിയത്. ശോഭനയ്ക്ക് എന്തുകൊണ്ട് അത് പറയാൻ സാധിക്കുന്നു എന്നാൽ അവർക്ക് അവരെക്കുറിച്ച് നല്ല ധാരണയുണ്ട് എന്ന് തന്നെയാണ്. എനിക്ക് 2 സീനായാലും മറ്റൊരാൾക്ക് 200 സീനുണ്ടെങ്കിലും എന്റെ 2 സീനിൽ ഞാൻ എങ്ങനെ പെർഫോം ചെയ്യും എന്നതിലുള്ള ആത്മവിശ്വാസമുള്ള ഒരു നടിയാണ് ശോഭനയെ ഞാൻ കാണുന്നത്. ഇങ്ങനെയായിരുന്നു സംവിധായകനായ കമൽ പറഞ്ഞത്. ഉള്ളടക്കവും മഴയെത്തും മുൻപ് മാത്രമല്ല, ശോഭന എത്ര സീനുണ്ട് അല്ലെങ്കിൽ പ്രാധാന്യം എത്രത്തോളമുണ്ട് എന്ന് നോക്കാതെ ചെയ്ത പല സിനിമകളെക്കുറിച്ചും ആരാധകർ കമന്റ് ബോക്സിൽ സംസാരിക്കുന്നുമുണ്ട്. പപ്പയുടെ സ്വന്തം അപ്പൂസ്, മായാമയൂരം, ആര്യൻ, പവിത്രം എന്നിങ്ങനെ പോകുന്ന സിനിമകളുടെ പേര്, യോധ, വിഷ്ണുലോകം പോലുള്ള സിനിമകളെ ഉദാഹരണമോ അതുപോലെ തന്നെ ഉർവശിയെ പ്രശംസിക്കുന്ന ആരാധകരുമുണ്ട്. എങ്ങനെയൊക്കെ ആയാലും കണ്ടു പഠിക്കേണ്ടതാണ് ഇതെല്ലാം എന്നാണ് പലരും കമന്റുകളിലൂടെ പറയുന്നത്.